തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധൻ Yogendra Yadav ഉം തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറും ഇത്തവണ നടത്തിയ പ്രവചനങ്ങൾ ഈ തിരഞ്ഞെടുപ്പിലുടനീളം ചർച്ചയായിരുന്നു. BJP കേവല ഭൂരിപക്ഷം നേടില്ല എന്നായിരുന്നു തിരഞ്ഞെടുപ്പ് വിധിയെണ്ണലിന് മുമ്പ് Yogendra Yadav തറപ്പിച്ചു പറഞ്ഞത്. BJPയുടെ സീറ്റ് നില കഴിഞ്ഞ തവണ കിട്ടിയ 303-ന് അടുത്തെത്തില്ല. ഭൂരിപക്ഷത്തിന് വേണ്ട 272 സീറ്റ് കിട്ടില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ 250 സീറ്റിൽ കൂടുതൽ കിട്ടുവാൻ സാധ്യതയുമില്ല. ഒരുപക്ഷെ 230 സീറ്റിലും താഴേക്ക് പോയേക്കാം. Yogendra Yadav പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രമുഖ മാധ്യമങ്ങളുടെ എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം പരാജയപ്പെട്ടിരുന്നു. എന്നാൽ ഒരാളുടേത് മാത്രം കൃത്യമായി ഫലിക്കുകയും ചെയ്തു. അത് പക്ഷേ സ്വതന്ത്രമായി പ്രവചിച്ചതായിരുന്നു. രാജ്യത്താകെയുള്ള തെറ്റായ പ്രചരണത്തെ പൊളിക്കാൻ വേണ്ടിയാണ് താൻ ശ്രമിക്കുന്നതെന്ന് Yogendra Yadav പറയുന്നു. പ്രവചനത്തിൽ കൃത്യമായി വന്നത് ഭാഗ്യം കൊണ്ടാണെന്നും വൺ ഇന്ത്യയുമായിട്ടുള്ള അഭിമുഖത്തിൽ അദ്ദേഹം വ്യക്തമാക്കി. പക്ഷേ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ സ്പഷ്ടമായിരുന്നു, ആരും അതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നില്ല. UP-യിൽ രാഷ്ട്രീയ കൊടുങ്കാറ്റ് ഉണ്ടാവുമെന്ന് പ്രവചനത്തിലുണ്ടായിരുന്നു. എന്നാൽ ആരും അത് പരിശോധിച്ചില്ലെന്നും Yogendra Yadav വൺ ഇന്ത്യയോട് പറയുന്നു. എക്സിറ്റ് പോൾ തെറ്റിപ്പോകാം, അത് കാര്യമാക്കേണ്ടതില്ല. എക്സിറ്റ് പോളുകൾ ആകെ സ്വാധീനിക്കുക ഓഹരി വിപണിയെയും ബെറ്റിംഗ് മാർക്കറ്റിനെയുമാണ്. അതേസമയം മാധ്യമങ്ങൾ BJPയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുവെന്നും യാദവ് കുറ്റപ്പെടുത്തി. BJPയുടെ മുദ്രാവാക്യം ഏറ്റുചൊല്ലുന്നതിലെത്തി മാധ്യമങ്ങളുടെ കാര്യം. സർക്കാരിന്റെ അപ്രഖ്യാപിത വക്താക്കളായി അവർ മാറി. കേന്ദ്ര സർക്കാരാണ് മാധ്യമങ്ങളെ വലിയ രീതിയിൽ നയിച്ചിരുന്നത്. പ്രതിപക്ഷ ശബ്ദങ്ങളെ കേൾക്കാൻ തന്നെ അതുകൊണ്ട് ബുദ്ധിമുട്ടായിരുന്നു. കേന്ദ്രത്തിന് ഒരിക്കലും മാധ്യമങ്ങളിൽ നിന്നുള്ള വെല്ലുവിളി നേരിടേണ്ടി വന്നിട്ടില്ലെന്നും Yogendra Yadav പറയുന്നു. BJPയുടെ കാര്യമെടുത്താൽ ഏകാധിപതികൾക്ക് സംഭവിക്കുന്നത് ഇതായിരിക്കുമെന്ന് മനസ്സിലാക്കാം. ജനങ്ങൾക്ക് മുന്നിൽ എന്തും വിൽക്കാമെന്നാണ് അവർ കരുതുന്നത്. ഇത് അഹങ്കാരവും അമിത ആത്മവിശ്വാസവുമാണ്. മാധ്യമങ്ങളാണെങ്കിൽ സർക്കാർ നിയന്ത്രിക്കുന്നത് കൊണ്ട് അവരെ ഒന്നും പറയില്ല. അതുകൊണ്ട് തന്നെ എല്ലാം അനുകൂലമാണെന്ന് BJP കരുതിയിരുന്നു. മോദിയോ അമിത്ഷാ പ്രവർത്തിക്കുന്ന രീതിയോ ഒരിക്കലും മാറുവാൻ പോകുന്നില്ല. ഭൂരിപക്ഷം ലഭിച്ചാലും ഇതേ രീതി തന്നെയായിരിക്കും. BJP ഒരുപാട് അഹങ്കാരികളായി മാറിയെന്നും Yogendra Yadav കുറ്റപ്പെടുത്തി. മാധ്യമങ്ങൾ ഇന്ത്യ സഖ്യത്തിന് എതിരായിരുന്നു. സർക്കാരിനെ അവർ കുറ്റപ്പെടുത്തിയതേയില്ല. BJPക്കാണെങ്കിൽ പ്രതിപക്ഷത്തെക്കാൾ പണമുണ്ടായിരുന്നു. സർക്കാർ സമിതികൾ BJPയുടെ കാര്യകർത്താക്കളെ പോലെയാണ് പ്രവർത്തിച്ചത്. ഈ സാഹചര്യത്തിൽ പ്രതിപക്ഷത്തിന്റെ 235 സീറ്റുകൾ 335-ന് തുല്യമാണെന്നും Yogendra Yadav വ്യക്തമാക്കുന്നു. ചില കാര്യങ്ങൾ ഇന്ത്യ സഖ്യത്തിന് വ്യത്യസ്തമായി ചെയ്യാമായിരുന്നു. സംയുക്ത സഖ്യം സംയുക്തമായി പ്രകടന പത്രിക പുറത്തിറക്കാമായിരുന്നു. സീറ്റ് വിഭജനം നേരത്തെ പൂർത്തിയാക്കാമായിരുന്നു. പ്രതിപക്ഷം UP-യിൽ കൈവരിച്ച ഊർജം നേരത്തെ ഇറങ്ങിയിരുന്നെങ്കിൽ തന്നെ സ്വന്തമാക്കാമായിരുന്നു. നിതീഷ് കുമാറിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിനും പ്രതിപക്ഷ സഖ്യത്തിനും പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട്. എല്ലാ പാർട്ടികളെയും നിങ്ങൾ ഉൾപ്പെടുത്തണം. ഈ പാഠമാണ് പ്രതിപക്ഷം പഠിക്കേണ്ടതെന്നും അദ്ദേഹം പറയുന്നു. കോൺഗ്രസിന്റെ തിരിച്ചുവരവിന് കാരണം ഭാരത് ജോഡോ യാത്രയാണ്. രാഹുലിന്റെ നേതൃത്വത്തിലുള്ള യാത്ര സാധാരണക്കാരായ സ്ത്രീകളെയും യുവാക്കളുമായി കൂടുതൽ ബന്ധമുണ്ടാക്കുവാൻ കോൺഗ്രസിനെ സഹായിച്ചിട്ടുണ്ട്. മല്ലികാർജുൻ ഖാർഗെ പാർട്ടിയിൽ കൃത്യമായ പ്ലാനിങ്ങും അച്ചടക്കവും കൊണ്ടുവന്നു. ഇത് രണ്ടും കോൺഗ്രസിന് അനുകൂലമാണെന്നും Yogendra Yadav പറഞ്ഞു.